ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന വളരെ രുചികരമായ നല്ലൊരു പഴം റവ സ്നാക്കാണ് കേട്ടോ ഇന്ന്. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു നാല് നേന്ത്രപ്പഴം എടുത്തു വച്ചിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത പഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് വരാം. വളരെ കനം കുറച്ച് വട്ടത്തിലാണ് കേട്ടോ ഞാൻ നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പിൽ വച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നുറുക്കി വച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നന്നായി ഉരുക്കി അരിച്ചെടുത്ത് വച്ചിരിക്കുന്ന ശർക്കര പനയും ചേർത്ത് നമുക്കൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായി വരുന്നത് ഒരു അര കപ്പ് റവയാണ്. ആ റവയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ നല്ല രീതിയിൽ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായത് ഒരു കപ്പ് മിൽക്കാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യത്തിന് എല്ലാം തന്നെ യോജിച്ച് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മുടെ കൂട്ട് ശരിയായി വന്നിട്ടുണ്ട്. ശരിക്കും വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാവുന്നതാണ്. ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറുതായി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉരുളയാക്കിയെടുക്കാം. ഉരുളയാക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ നെയ്യൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉരുളയാക്കിയെടുക്കാൻ സാധിക്കും. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഉരുളയാക്കിയെടുക്കാൻ പറ്റും.
ഇവിടെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വച്ചിരിക്കുന്ന നട്ട്സും ഇതിൻ്റെ കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്ത് ഉരുളയാക്കി എടുക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇങ്ങനെ ഓരോ ഉരുളയും നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ ഉരുളയാക്കി ഞാൻ ഇത് റെഡിയാക്കി വച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് ഒരു മിനുക്ക് പണിയും കൂടി ബാക്കിയുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പിൽ വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നതിന് ശേഷം അത് എല്ലാ ഭാഗത്തേക്കും കൂടി ഒന്ന് വരത്തക്ക രീതിയിലൊന്ന് പകർത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ബോൾസാക്കി വച്ചിരിക്കുന്ന ഉരുളകൾ നമുക്കിനി ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതിയാകും, തീ കൂട്ടി കൊടുക്കരുത്. ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കിത് ഇങ്ങനെ ചെയ്താൽ മതിയാകും. കുട്ടികൾക്ക് കഴിക്കാൻ മടിയുള്ള ഒരു സാധനമാണ് ഏത്തപ്പഴം. ഏത്തപ്പഴം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇത് വളരെയേറെ ഇഷ്ടമാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.